ഈ ഡോക്ടർ ഈ നേഴ്സിനെ വലിച്ചു പിടിച്ച് ഒരു റൂമിലേക്ക് കൊണ്ടുപോകാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഒരു ക്ലീനിങ് സ്റ്റാഫ് മാത്രമേ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഈ നേഴ്സാണെന്ന് വെച്ചാൽ അവളുടെ കയ്യിൽ പിടിച്ചിരുന്ന ഒരു കടലാസ് കഷ്ണം ഈ ക്ലീനിങ് സ്റ്റാഫ് തുടയ്ക്കാനെടുത്ത ബക്കറ്റിലെ വെള്ളത്തിനുള്ളിലേക്ക് ഇടുന്നുണ്ട്. അതിലാണെങ്കിൽ ഹെൽപ്പ് എന്നായിരുന്നു എഴുതിയിരുന്നത്. എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം ഈ ക്ലീനിങ് സ്റ്റാഫിന് മനസ്സിലാവാണ്. അവൾ വേഗം തന്നെ അടച്ചിട്ട ഡോറ് ഒരുപാട് കൊട്ടുന്നുണ്ട്. എന്നാ ഒരു ഡോക്ടർ വാതിൽ തുറക്കുന്നേ ഉണ്ടായിരുന്നില്ല. അകത്ത് നിന്നാണെങ്കിൽ ഒരുപാട് ശബ്ദങ്ങളെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. വേറെ ഒരു വഴിയില്ലാതെ ആ ക്ലീനിങ് സ്റ്റാഫ്
ഫയർ അലാറം ഓൺ ആക്കാണ്. ആ ഒരു സൗണ്ട് കേട്ടിട്ട് എല്ലാവരും എന്താ പറ്റിയെന്നറിയാനായിട്ട് ഓടിപ്പോയി നോക്കുന്നുണ്ട്. ഈ ടൈം ഡോക്ടറും കതക് തുറന്ന് വേഗം ഫയർ അലാറം എന്തുകൊണ്ടാണ് വന്നതെന്ന് നോക്കാനായിട്ട് പോകുന്നുണ്ട്.
ഈ
ആ ഒരു പെണ്ണ് അങ്ങനെ രക്ഷപ്പെടാണ്.
പിന്നീട് ആ ക്ലീനിങ് സ്റ്റാഫ് നീ എന്തിനാ ഇതെല്ലാം സഹിക്കുന്നത്, നിനക്ക് കംപ്ലൈൻറ്റ് ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോൾ കംപ്ലൈൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ അഥവാ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലി ഇവിടെ നിന്ന് പോകും, അവനൊരു വലിയ ഡോക്ടറല്ലേ, ഞാൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല, ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്ന് പറയാണ്. ക്ലീനിങ് സ്റ്റാഫും അതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എന്തെങ്കിലും ചെയ്യണം എന്ന് തീരുമാനിക്കുന്നുണ്ട്. ആ ഡോക്ടർ ഭയങ്കര സൈക്കോ ആയിട്ടുള്ള ആളാണ്, അവനക്ക് ആര് കണ്ടാലൊന്നും ഒരു പ്രശ്നവും ഇല്ല, അവനക്കറിയാം ആരും അത് വിശ്വസിക്കുന്നില്ല എന്നുള്ള കാര്യം. ഇപ്പം നീ എന്നെ രക്ഷിച്ചു എന്നാണോ വിചാരിക്കുന്നത്? രക്ഷിച്ചിട്ടൊന്നുമില്ല, അവൻ അവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം തിരിച്ചു വന്ന് എന്നെ തന്നെ അന്വേഷിക്കും. അവൻ തുടങ്ങി വെച്ച കാര്യങ്ങൾ ഒരിക്കലും പാതിക്ക് വെച്ച് പോകാറില്ല, കംപ്ലീറ്റ് ചെയ്തിട്ടേ പോകാറുള്ളൂ എന്ന് പറയാണ്. ആ ഒരു ക്ലീനിങ് സ്റ്റാഫും ഇതിനെന്തെങ്കിലും വഴി കണ്ടാലല്ലേ പറ്റുള്ളൂ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ആ ഡോക്ടറിൻ്റെ അടുത്തേക്കാന്ന് വെച്ചാൽ ഇപ്പം മോണിക്ക എന്ന് പറഞ്ഞാൽ അവൻ്റെ വൈഫ് വരാണ്. അവൾ ഭയങ്കര പാനിക്കായിട്ടാണ് അവൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത്. അവൻ്റെ അടുത്തേക്ക് ഓടി വന്നതിന് ശേഷം നിങ്ങൾക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അവനും എന്താ കാര്യമെന്നൊന്നും മനസ്സിലാവുന്നില്ല. നിന്നെ ആരാണ് ഇപ്പം ഇങ്ങോട്ട് വിളിച്ചേ, എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ഭയങ്കര സ്നേഹത്തോടു കൂടിയിട്ടാണ് മോണിക്കയോട് അവൻ ചോദിക്കുന്നത്. അവളും പറയാണ്, ഈ ഹോസ്പിറ്റലിൽ നിന്നാണ് എനിക്കൊരു കോൾ വന്ന് ഒരു ലേഡിയാണ് വിളിച്ചത്, നിനക്കെന്തോ വയ്യ, ഇവിടെ എന്തോ ഫയർ ഉണ്ടായി, അത് നിനക്കെന്തോ അപകടം പറ്റിയെന്നൊക്കെയാണ് പറഞ്ഞേന്ന് പറയാണ്. അത് കേട്ട അവന് മനസ്സിലാവാണ് ആ നേഴ്സ് പറ്റിച്ച പണിയാണ് ഇതെന്നുള്ള കാര്യം. അവൻ മോണിക്കയോട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ തിരിച്ചു പൊക്കോന്ന് പറഞ്ഞ് അവളെ പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് ആ നേഴ്സിനെ അന്വേഷിച്ച് അവൻ ചുറ്റും നടക്കാണ്. ആ ഒരു ടൈം ആ ഒരു ക്ലീനിങ് സ്റ്റാഫ് ഉണ്ടായിരുന്നല്ലോ, അവൾ അവിടെ നിൽക്കുന്നത് കണ്ട അവൻ അവളുടെ അടുത്ത് പോയി ഈ ഒരു നേഴ്സിനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല, എനിക്കറിയില്ല എന്ന് തല കൊണ്ട് ആട്ടി കാണിക്കുകയാണ്. അവനെ നേഴ്സിന്റെ ഫോണിലേക്ക് ബെല്ലടിക്കുമ്പോൾ ഈ ക്ലീനിങ് സ്റ്റാഫിന്റെ അടുത്താണ് ഈ നേഴ്സിന്റെ ഫോൺ ഉണ്ടായിരുന്നത്. അവൻ ആ ഫോൺ എടുത്തതിന് ശേഷം ക്ലീനിങ് സ്റ്റാഫിനോട് ഈ ഫോൺ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ നിനക്കറിയാം അവൾ എവിടെയെന്ന്, സത്യമായിട്ടും പറഞ്ഞോ, അല്ലെങ്കിൽ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന് പറയാണ്. അത് കേട്ട് പേടിച്ച ആ ക്ലീനിങ് സ്റ്റാഫ് അവൾ കിടക്കുന്ന റൂം കാട്ടിക്കൊടുക്കാണ്. ഡോക്ടർ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ ഒരു ബെഡിൽ പൊതച്ചു മൂടി കിടക്കാണ് അവള്. അവളെ ചെന്ന് തൊടാൻ പോകുന്ന സമയമാണ് അവളുടെ മുഖത്ത് നിന്ന് ഒരു വിരി അവൾ മാറ്റുന്നത്. അത് ശരിക്കും ആ ക്ലീനിങ് സ്റ്റാഫ് ആയിരുന്നു. ക്ലീനിങ് സ്റ്റാഫിന്റെ യൂണിഫോം ഇട്ട് നിന്നിരുന്നതായിരുന്നു നേഴ്സ്. അതായത് ഈ ഡോക്ടർ ഈ റൂമിലേക്ക് പറഞ്ഞയച്ച ആ പെണ്ണില്ലേ, അതായിരുന്നു നേഴ്സ്. ഈ ക്ലീനിങ് സ്റ്റാഫ് പറയാണ്, നിന്റെ കഥ ഇതോട് കഴിഞ്ഞു, എല്ലാവരും നിന്റെ സ്വഭാവത്തെക്കുറിച്ച് അറിഞ്ഞോട്ടെ, ഇനി നീ എന്താ ചെയ്യണമെന്ന് നോക്കാന്ന് പറയാണ്. ആ നേഴ്സും അപ്പൊ അവിടേക്ക് വരുന്നുണ്ട്. അവളും പറയാണ്, എനിക്ക് പേടിയൊന്നുമില്ല, എല്ലാവരും ഇത് അറിയട്ടെ എന്ന്. എന്നാ ഡോക്ടർ ചിരിച്ചിട്ട് പറയാണ്, നിങ്ങൾ രണ്ടുപേര് പറഞ്ഞാൽ ഇവിടെ വിശ്വസിക്കുന്നതാണോ വിചാരിക്കുന്നത്, ഞാനിവിടുത്തെ വലിയ ഡോക്ടറാ, നിങ്ങൾ വെറും തുക്കട ശമ്പളക്കാര്, എന്തായാലും നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന് പറയാണ്. പറഞ്ഞാൽ വിശ്വസിക്കില്ലായിരിക്കും, പക്ഷെ നേരിട്ട് കണ്ടാൽ വിശ്വസിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഒരു കർട്ടൻ മാറ്റുന്നുണ്ട്. ആ കർട്ടൻ്റെ അപ്പുറത്താന്ന് വെച്ചാൽ ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഈ ഡോക്ടറിന്റെ സ്വഭാവം മനസ്സിലാക്കാണ്. അവന്റെ ഭാര്യ മോണിക്കയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവൾക്ക് മനസ്സിലാവാണ് ഇവൻ ഇത്ര വൃത്തിയായിട്ട ഒരാളാണെന്ന്. അവളുടെ വെഡിങ് റിങ് ഊരി അവന്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം അവൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിലുള്ള അവന്റെ ജോലിയും പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് പോണേ.